നമസ്കാരം. 2022 ഫെബ്രുവരി 24-നാണ് russia ukraine യുദ്ധം ആരംഭിക്കുന്നത്. 2 വർഷത്തിന് ശേഷവും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ യുദ്ധത്തിന് ഒരവസാനവും ഉണ്ടായിട്ടില്ല. യുദ്ധം മൂലം ദശലക്ഷക്കണക്കിന് ukraine പൗരന്മാർ കുടിയൊഴിപ്പിക്കപ്പെടുകയും യൂറോപ്പിന്റെ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുകയും വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തി പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും വലിയ സാമ്പത്തിക അനിശ്ചിതത്വത്തിന് കാരണമാവുകയും ചെയ്തു. ഇത് ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥയെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിച്ചു. തങ്ങളുടെ സ്വാധീന വലയത്തിൽ നിന്ന് പുറത്തു കടന്ന് പടിഞ്ഞാറൻ രാജ്യങ്ങളുമായി കൂടുതലടുക്കാൻ ukraine തീരുമാനിച്ചതും നാറ്റോ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയവയിൽ അംഗത്വം നേടാനായി അവർ നടത്തിയ നീക്കങ്ങളുമാണ് യുക്രൈനെ ആക്രമിക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ചത്. യുദ്ധം ആരംഭിച്ചപ്പോൾ russia പെട്ടെന്ന് യുക്രൈനിയൻ പ്രതിരോധത്തെ മറികടന്ന് തലസ്ഥാനമായ കീവ് പിടിച്ചെടുക്കുമെന്ന് ലോകം മുഴുവൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും സഹകരണ സഹായത്തോടെ അവർ റഷ്യൻ ആക്രമണത്തെ പ്രതിരോധിക്കുകയും തിരിച്ചടിക്കുകയും ചെയ്തു. ഇതിനിടെ റഷ്യയ്ക്കായി യുദ്ധം ചെയ്തു വന്ന വാഗ്നർ കൂലിപ്പട്ടാളം റഷ്യക്കെതിരെ തന്നെ വിമത നീക്കം നടത്തിയതും ഒടുവിൽ വാഗ്നർ തലവൻ പ്രിഗോഷിന്റെ മരണവും വലിയ വാർത്തയായി മാറി. യുദ്ധത്തിൽ ഭാരതം നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചത്. മാത്രമല്ല, യുദ്ധം അവസാനിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തു. ആണവശക്തിയായ russia യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ cnn പുറത്തുവിട്ട report ഏറെ പ്രസക്തമാവുകയാണ്. യുക്രൈനിൽ റഷ്യൻ ആണവ ആക്രമണം തടയുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നിർണായക പങ്ക് വഹിച്ചുവെന്നാണ് cnn report. യുക്രൈനിൽ russia നടത്തുന്ന ആണവ ആക്രമണം നേരിടാൻ അമേരിക്ക തയ്യാറെടുത്തു വരികയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വ്ളാഡിമിർ പുടിനെ സമീപിച്ചതും ഒപ്പം മറ്റു രാജ്യങ്ങളുടെ ഇടപെടലും ആണവ ദുരന്തം ഒഴിവാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതായും റിപ്പോർട്ടിലുണ്ട്. russia യുക്രൈനിൽ ആണവാക്രമണം നടത്തുമെന്ന് അമേരിക്കയിലെ ജോ ബൈഡൻ ഭരണകൂടം കരുതിയിരുന്നു. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ അതേ നാണയത്തിലുള്ള തിരിച്ചടിയും ഇരുചേരിയിലും ലോകരാജ്യങ്ങൾ അണിനിരന്ന് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേനെ. എന്നാൽ നരേന്ദ്ര മോദിയുടെ ഇടപെടലിനെ തുടർന്ന് ക്രെംലിൻ കൊട്ടാരത്തിന് ആ നീക്കത്തിൽ നിന്ന് പിന്തിരിയേണ്ടി വന്നു. ഇതോടെ മൂന്നാം ലോക മഹായുദ്ധം ഒഴിവാക്കാനും ലക്ഷക്കണക്കിന് നിരപരാധികളുടെ ജീവൻ രക്ഷിക്കാനും സാധിച്ചു. ഇന്ന് ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ രക്ഷകനാവുകയാണ് നരേന്ദ്ര മോദി എന്ന സൂര്യ തേജസ്. Web desk Tatwamayi News.